കടകര സ്ഥാനാർത്ഥിയായി മത്സരിച്ചിട്ടുള്ള ശ്രീ ഷാസ്യയും കോഴിക്കോട് മത്സരിച്ച എന്നെയും വൻപിച്ച ഭൂരിപക്ഷത്തോടെ വിജയിപ്പിച്ച കോഴിക്കോട്ടെ മതേതര മനസ്സുകളോട് ഞങ്ങൾ ആദ്യമായി നന്ദി രേഖപ്പെടുത്തുകയാണ് ഈ വിജയം കോഴിക്കോട്ടെ ജനങ്ങളുടെ വിജയമാണ് കോഴിക്കോട്ടെ ജനങ്ങൾക്കുള്ള വിജയമാണ് ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വടകരയാണെങ്കിലും കോഴിക്കോടാണെങ്കിലും ഒരിക്കലും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ സ്വീകരിക്കാൻ പാടില്ലാത്ത ചില തെറ്റായ സമീപനങ്ങളാണ് ചിലർ സ്വീകരിച്ചത് നാല് വോട്ട് കിട്ടാൻ വേണ്ടി രാഷ്ട്രീയ മാർഗത്തിന് പകരം ചിലർ ഉപയോഗിച്ച ഹീനമായ മാർഗം നിങ്ങൾക്കെല്ലാം അറിയാവുന്നതാണ് ഏതായാലും കോഴിക്കോട്ടെ ജനങ്ങൾ പ്രബുദ്ധരാണെന്ന് തെളിയിച്ചു കഴിഞ്ഞിരിക്കുക അതുകൊണ്ട് കോഴിക്കോട്ടെ ജനങ്ങളോട് ഞങ്ങൾക്കിവിടെ നന്ദിയും കടപ്പാണ് അറിയിക്കാനും കൂടി ഈ അവസരം ഉപയോഗിക്കുന്നു അതോടൊപ്പം തന്നെ ദേശീയ തലത്തിൽ കഴിഞ്ഞ ദിവസങ്ങൾ വന്നിട്ടുള്ള എക്സിറ്റ് പോളിനെ കുറിച്ച് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഇന്ത്യ മുന്നണി ഇല്ലായിരുന്നു പ്രത്യേകിച്ച് എൻ ഡി എ വൻപിച്ച് ഭൂരിപക്ഷം നേടുമെന്നാണ് മിക്ക എക്സിറ്റ് പോളിലും പറഞ്ഞിട്ടുള്ളത് എന്നാൽ അതെല്ലാം തന്നെ അട്ടിമറിച്ചുകൊണ്ട് യു പിയിൽ പോലും മഹാരാഷ്ട്രയിൽ പോലും കൂടുതൽ സംസ്ഥാനങ്ങളിൽ ഇന്ത്യാ മുന്നണിയുടെ കരുത്ത് തെളിയിച്ച ഒരു തെരഞ്ഞെടുപ്പ് കൂടിയാണ് എനിക്ക് തോന്നുന്നത് ഈ തെരഞ്ഞെടുപ്പിൽ ഡൽഹിയിൽ ഇന്ത്യ മുന്നണി ഗവൺമെന്റ് രൂപീകരിക്കും എന്നാണ് ഞങ്ങളുടെ വിശ്വാസം ജനാധിപത്യ മതേതര ശക്തികളുടെ ഒരു ഗവൺമെന്റ് ഡൽഹിയിൽ വരും പ്രത്യേകിച്ച് ഫാസിസ്റ്റ് വാഴ്ചക്കെതിരായിട്ടുള്ള പോരാട്ടമാണിത് ശ്രീ രാഹുൽ ഗാന്ധി ആരംഭിച്ച പോരാട്ടമുണ്ട് അതുകൊണ്ട് ആ പോരാട്ടത്തെ ശക്തിപ്പെടുത്താൻ ഞങ്ങൾ രണ്ടുപേരും ലോകസഭയിൽ ശക്തമായി പ്രവർത്തിക്കും എന്നാണ് ഇവിടെ ഉറപ്പ് നൽകാനുണ്ട് അതോടൊപ്പം തന്നെ കോഴിക്കോടിന്റെ പൊതുവായ വികസന കാര്യങ്ങളിൽ ജനങ്ങളുടെ വളരെ ന്യായമായ ആവശ്യങ്ങളിൽ ഞങ്ങൾ രണ്ടുപേരും എല്ലായ്പ്പോഴും അവരോടൊപ്പം ഉണ്ടാകും എന്ന് കൂടി അറിയിക്കാൻ ആഗ്രഹിക്കുന്നു മറ്റു കാര്യങ്ങൾ ശ്രീ ഷാഫി പറയും ഞാൻ എന്റെ ഇവിടെ വാക്കുകൾ നിർത്തുകയാണ് ബഹുമാനപ്പെട്ട രാഘവേട്ടൻ ആദ്യം ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ എന്റെയും വടകരയുടെയും ജനങ്ങളുടെ പേരിൽ കൂടെ നേരുക ഒരു എം പി എങ്ങനെ എന്നതിൻ്റെ ഒരു ടെക്സ്റ്റ് ബുക്ക് ഉണ്ടെങ്കിൽ ആ ടെക്സ്റ്റ് ബുക്കിൻ്റെ പേരാണ് എം കെ രാഘവൻ എന്നുള്ളത് കോഴിക്കോട്ടെ ജനങ്ങളെ വീണ്ടും തെളിയിച്ചിരിക്കുക അതുപോലത്തെ ഉജ്ജ്വലമായിട്ടുള്ള ഒരു വിജയം ഈ രാഷ്ട്രീയ കാലാവസ്ഥയിൽ കോഴിക്കോട്ടെ ജനതാ അദ്ദേഹത്തിന് സമ്മാനിച്ചതിൽ തീർച്ചയായിട്ടും ഈ നാടിന് അഭിമാനിക്കാവുന്ന നേട്ടം തന്നെയാണെന്ന കാര്യത്തിന് സംശയം വേണ്ട കോഴിക്കോട്ടെ ജനങ്ങളെയും പ്രത്യേകം അഭിനന്ദിക്കുന്നു അഭിവാദ്യം ചെയ്യുന്നു രാജ്യത്തുടനീളം നേരത്തെ ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ തന്നെ എക്സിറ്റ് പോളുകളല്ല ജനവിധി എക്സാറ്റ് പോളുകളുടെ റിസൾട്ടാണ് ജനവിധി എന്ന് തെളിയിക്കുന്ന തരത്തിലുള്ള ഉജ്ജ്വല മുന്നേറ്റം സംഘപരിവാർ ശക്തികേന്ദ്രങ്ങളിൽ പോലും കാഴ്ചവെച്ച ഇന്ത്യ മുന്നണിയുടെ ധീരരായ പോരാളികൾക്ക് നമ്മുടെ നാടിന്റെ അഭിവാദ്യങ്ങളും ഞാൻ അറിയിക്കുകയാണ് എഴുതി തള്ളിയ പോലെ ഒരു തരി പോലും മെച്ചപ്പെടില്ല എന്ന ക്യാമ്പയിൻ ഇടക്ക് വെച്ചുപോലും നിഷ്പക്ഷരെന്ന വേഷമണിഞ്ഞ പലരെ കൊണ്ടും നടത്തിച്ചെന്നതിന്റെ പിന്നിലെ വികാരവും അതുപോലെ തന്നെ വെള്ളത്തിന് തീ പിടിക്കുന്ന വർഗീയത പ്രസംഗങ്ങളിൽ തന്നെ ഉൾപ്പെടുത്തി രാജ്യത്തിന്റെ പ്രധാനമന്ത്രി തന്നെ നേരിട്ട് നടത്തിയ വർഗീയ പ്രചരണങ്ങളുടെയൊക്കെ കാരണം ഈ തിരിച്ചടി ഭയന്നിട്ട് തന്നെയായിരുന്നു എന്നുള്ളത് ഇപ്പോ വളരെ വ്യക്തമായിരിക്കുകയാണ് വികസനവും വികസിത ഭാരതവും ഇന്ത്യ മുന്നോട്ടുമൊക്കെ പറഞ്ഞിരുന്ന ആളുകൾ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ ഇതുവരെ ഒരു പ്രധാനമന്ത്രി ഉപയോഗിക്കാത്ത വാക്കുകൾ വാചകങ്ങൾ ഉപയോഗിച്ച് നാടിനെ വിഭജിക്കാൻ ഒരു ഭരണകൂടത്തിന്റെ തലപ്പത്തിരിക്കുന്ന ആൾ തന്നെ നേതൃത്വം നൽകുന്ന നിർഭാഗ്യകരമായ കാഴ്ച അത് ഇന്ത്യയിലെ ജനങ്ങൾ അംഗീകരിച്ചിട്ടില്ല എന്നുള്ളതിന്റെ തെളിവുകൂടിയാണ് ആസ് ഓഫ് നൗ ഇപ്പൊ നമ്മൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന റിസൾട്ടുകളും അതിൻ്റെ നിലയും ജനാധിപത്യ ശക്തികൾ കൂടുതൽ സംഘടിച്ച് രാജ്യം ആഗ്രഹിക്കുന്ന ഒരു മാറ്റത്തിന് വേണ്ടിയുള്ള തീരുമാനം ഇനിയുള്ള മണിക്കൂറുകളിൽ എടുക്കുമെന്നുള്ള ശുഭപ്രതീക്ഷയിലാണ് നമ്മളെല്ലാവരും ഉള്ളത് രാജ്യത്തെ ജനതയ്ക്കും ഈ നാടിൻ്റെ പേരിലുള്ള നന്ദി ആ പോരാട്ടത്തിന് ഉജ്ജ്വലമായ പോരാട്ടത്തിന് നേർത്തു നൽകിയവർക്കുള്ള നന്ദി അറിയിക്കുന്നു കേരളത്തെ സംബന്ധിച്ചിടത്തോളവും വളരെ മികച്ച റിസൾട്ടിലേക്കാണ് ഇപ്പോൾ തൃശ്ശൂർ ഒഴികെയുള്ള സ്ഥലങ്ങളിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന വാർത്തകൾ നമ്മളെ കൊണ്ടുവരുന്നുണ്ട് ഈ ഭരണകൂടത്തെ വെറുത്ത ജനങ്ങൾ അവർക്ക് കിട്ടിയ ആദ്യ അവസരം അത് ഏറ്റവും എഫക്റ്റീവായിട്ട് ഉപയോഗിച്ചു രാജ്യത്തെ സംഘപരിവാറിനെ തോൽപ്പിക്കാൻ യു ഡി എഫാണ് കേരളത്തിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെടേണ്ടതെന്നുള്ള ബോധം അവർ അടിവരയിട്ടുറപ്പിച്ചു എന്ന് മാത്രമല്ല ഇനി വരാൻ കേരളത്തിൽ വരാനിരിക്കുന്ന അനിവാര്യമായ ഭരണമാറ്റത്തിന് കേരളത്തിലെ ജനങ്ങൾ എല്ലാം കൊണ്ടും സജ്ജരാണ് എന്ന് തെളിയിക്കുന്ന റിസൾട്ടാണ് കേരളത്തിലെ തൃശ്ശൂർ ഒഴികെയുള്ള സ്ഥലങ്ങളിൽ നിന്ന് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത് ഓരോ മലയാളിക്കും ഹൃദയാഭിവാദ്യങ്ങൾ നേരുകയാണ് വടകരയെ സംബന്ധിച്ചിടത്തോളം വാക്കുകൊണ്ട് പറയാൻ കഴിയാത്ത അത്ര നന്ദിയും കടപ്പാടും വടകരയിലെ ജനങ്ങളോടുണ്ട് വളരെ അപ്രതീക്ഷിതമായിട്ടാണ് അവിടെ സ്ഥാനാർത്ഥിയായിട്ട് കടന്നു വരുന്ന ഒരു സാഹചര്യം ഉണ്ടായത് സ്ഥാനാർത്ഥിയായി വടകരയിലേക്ക് വരാൻ സാധ്യത എന്ന് ദൃശ്യമാധ്യമങ്ങളിൽ എഴുതി കാണിച്ച് തുടങ്ങിയ നിമിഷം തൊട്ട് ഇപ്പൊ ഇതാ നിങ്ങളുടെ മുന്നിലിരിക്കുന്ന ഈ സെക്കൻഡ് വരെയും ഒരു ഇഞ്ച് പോലും പുറകോട്ടടുപ്പിക്കുന്ന ഒരു നയവും സമീപനവും വടകരയിലെ ജനങ്ങളിൽ നിന്നുണ്ടായില്ല എന്ന് മാത്രമല്ല ആകാശത്തോളം ആത്മവിശ്വാസവും കടലോളം സ്നേഹവും തന്നിട്ടാണ് വടകരയിലെ ജനങ്ങൾ ഒരു സ്ഥാനാർത്ഥി എന്നുള്ള നിലയ്ക്ക് ഈ തെരഞ്ഞെടുപ്പിന് ഞങ്ങളുടെ ഒപ്പം നടന്നത് എന്നുള്ളതിന് ഇപ്പോ അവരുടെ വിധിയെഴുത്ത് കൊണ്ടുപോയി എത്തുന്ന ആ ഭൂരിപക്ഷത്തിന്റെ കണക്ക് വരെ തെളിയിക്കുകയാണ് അപ്പൊ അത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ വിജയം ആർക്ക് സമർപ്പിക്കുന്നു എന്ന് ചോദിച്ചാൽ ഇത് വടകരയുടെ ജനങ്ങളുടെ ജനാധിപത്യ മതേതര ബോധത്തിന്റെ മുന്നിൽ ഈ വിജയം വിനയത്തോടെ ഞാൻ സമർപ്പിക്കുകയാണ് അത് അതിന്റെ പൂർണ്ണമായ ക്രെഡിറ്റ് വടകരയിലെ ജനങ്ങൾക്കാണ് നാട്ടിൽ കഷ്ടപ്പെട്ട് ജീവിക്കുന്ന സാധാരണക്കാർക്ക് നാട്ടിൽ പല തൊഴിലെടുത്ത് ജീവിക്കുന്നവർക്ക് അതുപോലെ തന്നെ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ള ആളുകളുടെ പ്രാർത്ഥനകൾ ഇവിടുത്തെ യുവതി യുവാക്കളുടെ ഉജ്ജ്വലമായ പിന്തുണ സമൂഹത്തിലെ മുതിർന്നവരുടെ അനുഗ്രഹാശസ്സുകൾ അതെല്ലാം കിട്ടിയിട്ടാണ് വന്നത് അതോടൊപ്പം തന്നെ ഞാൻ പറയേണ്ടതായിട്ട് തന്നെയുണ്ട് ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാനുള്ള എല്ലാ കഷ്ടപ്പാടുകൾക്ക് നടുവിലും രാജ്യം നിലനിൽപ്പിന് വേണ്ടി നടത്തുന്ന പോരാട്ടത്തിന്റെ ഗൌരവം തിരിച്ചറിഞ്ഞ് അവനവന്റെ സാമ്പത്തിക ശേഷിക്കപ്പുറവും സമയത്തിനപ്പുറവും ഒരു വോട്ട് രേഖപ്പെടുത്താൻ വേണ്ടി മാത്രം കടലും കടന്നു വന്ന പ്രവാസി സഹോദരങ്ങളോടുള്ള നന്ദിയും വാക്കിൽ തീരാവുന്ന ഒന്നല്ല അവരുടെ നിർണായകമായ ഇടപെടലുകൾ ഈ തെരഞ്ഞെടുപ്പിനെ തീർച്ചയായിട്ടും ഇതുപോലൊരു ഉജ്ജ്വല വിജയത്തിലേക്ക് എത്തിച്ചതിൽ പ്രധാന കാരണമായി മാറിയിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം അതുപോലെ തന്നെ ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് കടന്നു വന്നവർ ഈ നാട്ടിൽ ഞാൻ തുടക്കത്തിൽ തന്നെ സൂചിപ്പിച്ച ഈ നാട്ടിലെ സാധാരണക്കാർ അവരെല്ലാവരും ചേർത്ത് പിടിച്ചു ഇത് വടകരയുടെ രാഷ്ട്രീയ വിജയമാണ് ഞാൻ ആ സ്റ്റേറ്റ്മെന്റ് അണ്ടർലൈൻ ചെയ്ത് പറയാൻ ആഗ്രഹിക്കുന്നു ഇത് വടകരയുടെ രാഷ്ട്രീയ വിജയമാണ് വടകരയുടെ തെരഞ്ഞെടുപ്പിൽ വർഗീയത പറയുന്നവരോട് രാഷ്ട്രീയം പറഞ്ഞാണ് വടകര മറുപടി നൽകിയിരിക്കുന്നത് എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച് പറയുന്നത് അതുപോലെ തന്നെ ഈ നാട്ടിലെ ജനങ്ങളെ ജാതിയുടെയും മതത്തിന്റെയും പേരിൽ വേർതിരിക്കാൻ കഴിയില്ല എന്നുള്ളത് അതിനുവേണ്ടി വൃദ്ധാശ്രമം നടത്തിയ ആളുകൾ ഇനിയെങ്കിലും തിരിച്ചറിയണം എന്നും അഭ്യർത്ഥിക്കുന്നു ഞങ്ങളിപ്പോ ജയിച്ചു നിൽക്കുകയാണ് അതുകൊണ്ട് തന്നെ നാളെ ഇതിന്റെ പേര് പറഞ്ഞ് ആരെയും വിഭജിക്കാൻ ഞങ്ങളില്ല ഞങ്ങൾ വടകരയിലെല്ലാവരെയും ചേർത്ത് പിടിക്കാൻ ആഗ്രഹിക്കുന്നു രാഘവട്ടന ഇവിടെ സൂചിപ്പിച്ചല്ലോ ഈ നാടിന്റെ പുരോഗതിക്ക് ഒരുമിച്ച് ചേർന്ന് നിന്ന് മുന്നോട്ട് പ്രവർത്തിക്കും എന്നുള്ള കാര്യം ഇവിടെ സൂചിപ്പിക്കണ്ടായല്ലോ എല്ലാവരെയും വടകരയിലെ ജനങ്ങളെ എല്ലാവരെയും ജാതി മത രാഷ്ട്രീയ ചിന്തകൾക്ക് അതീതമായി എല്ലാവരുടെയും ക്ഷേമത്തിനും പുരോഗതിക്കും ഞാൻ എടുത്തു പറയുന്നു ഇവിടുത്തെ യുവതയുടെ അവരുടെ സ്വപ്നങ്ങൾ പൂവണിക്കുന്നതിന് വേണ്ടിയുള്ള പരിശ്രമങ്ങളിൽ ഞങ്ങൾ എല്ലാവരും പങ്കാളികളാവും ഒരു സംശയവും ആ കാര്യത്തിന് വേണ്ട ഞാന് ഒരു കാര്യം ഇവിടുത്തെ പോലീസ് സംവിധാനങ്ങളെയും ഓർമ്മപ്പെടുത്തുന്നു പോലീസ് കൃത്യമായി ആക്ട് ചെയ്തിരുന്നെങ്കിൽ വടകരയുടെ തെരഞ്ഞെടുപ്പിന് ഇത്രയും കളങ്കം വാർത്തകളിൽ ഏൽക്കേണ്ടി വരില്ലായിരുന്നു എന്നുള്ളതാണ് ഞങ്ങളുടെ സ്റ്റാൻഡ് ഒറ്റവാചകം മാത്രം ഞാൻ അതിനെപ്പറ്റി പറയാനും ഞങ്ങളുടെ മേലെ അടിച്ചേൽപ്പിക്കപ്പെട്ട യൂത്ത് ലീഗിന്റെ ഒരു പ്രവർത്തകന്റെ മേലെ അടിച്ചേൽപ്പിക്കപ്പെട്ട സ്ഥാനാർത്ഥി എന്നുള്ള നിലക്ക് ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് നേരെ യു ഡി എഫിന്റെ ഇവിടെ ഇരിക്കുന്ന നേതൃത്വത്തിന്റെ മേലെയൊക്കെ അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ച ആ കാഫിർ പ്രയോഗത്തിന്റെ പേരിലുള്ള ആ വർഗീയ പട്ടം അത് വടകരെ അംഗീകരിച്ചില്ല എന്ന് മാത്രമല്ല ആ ശ്രമങ്ങളെ രാഷ്ട്രീയമായി വടകരെ കടലിൽ താഴ്ത്തിയിരിക്കുകയാണ് എന്നുള്ളതാണ് ഈ റിസൾട്ട് പ്രഖ്യാപിക്കുന്നത് പക്ഷെ പോലീസ് ആക്ട് ചെയ്യണമായിരുന്നു അത് പുറത്തു വന്നാൽ പോലീസിന് അതിന്റെ സൃഷ്ടാവന കണ്ടെത്താൻ മണിക്കൂറുകൾ മതിയെന്നിരിക്കെ അത് കണ്ടെത്താതെ അതിനെങ്ങനെ നീട്ടിക്കൊണ്ടുപോയി ഒരു നെറേറ്റീവ് സെറ്റ് ചെയ്യാനുള്ള സമയം പോലീസ് ഒരുക്കി കൊടുക്കുകയായിരുന്നു ബഹുമാന്യരായ ചില മാധ്യമ പ്രവർത്തകർ ഇവിടെയുള്ളവർക്കെല്ലാം കാര്യങ്ങൾ അറിയാം തെരഞ്ഞെടുപ്പ് അവലോകനമൊക്കെ നടത്തിയ ചില മാധ്യമ പ്രവർത്തകരുടെ ചില സംസാരങ്ങളും ഞങ്ങളും കേട്ടു അവര് എക്സിറ്റ് പോളിനെ ചൂണ്ടിക്കാണിച്ചിട്ട് പറഞ്ഞത് ഇത് എക്സിറ്റ് പോളിന്റെ റിസൾട്ടിനെ ചൂണ്ടിക്കാണിച്ചിട്ട് പറഞ്ഞത് വടകരയുടെ മതേതര മനസ്സിന്റെ മറുപടി ആയിരിക്കും എന്നുള്ളതാണ് അവർ ആ സ്റ്റേറ്റ്മെന്റിൽ ഉറച്ചു നിൽക്കണം വർഗീയ പ്രചാരണങ്ങൾക്കുള്ള വടകരയുടെ മതേതര മനസ്സിന്റെ മറുപടിയാണ് ഇത് എന്നുള്ള കാര്യത്തിൽ ആ സ്റ്റേറ്റ്മെന്റിൽ അവർ ഉറച്ചു നിൽക്കണം അതുകൊണ്ട് പോലീസ് ഇനിയെങ്കിലും ആക്ട് ചെയ്യണം അത് ആർക്കെതിരെയും ഇനി വിദ്വേഷം പരത്താൻ വേണ്ടിയിട്ടല്ല പക്ഷെ അത് ഒരു വ്യാജ ശ്രമമായിരുന്നു സമൂഹത്തെ ഭിന്നിക്കാൻ ഉള്ള തിരിച്ചറിവ് എല്ലാവർക്കും ഉണ്ടാവാൻ വേണ്ടി മാത്രമാണ് കേരളത്തിൽ കേരളത്തിലുണ്ടായിട്ടുള്ള വിധിയെഴുത്ത് പിണറായി വിജയന്റെ ഭരണകൂടത്തിനെതിരായിട്ടുള്ള അതിശക്തമായിട്ടുള്ള വിദ്യ ആ ഭരണകൂടത്തെ കേരളത്തിലെ ജനങ്ങൾക്ക് മടുത്തിരിക്കുന്നു അതിശക്തമായിട്ടുള്ള വിദ്യ കേരളത്തിൽ ഉണ്ടായിട്ടുള്ളത് വടകരയിലെ ജനങ്ങൾ രാജ്യത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരണമെന്ന് ആഗ്രഹിച്ചു രണ്ട് ഭരണകൂടങ്ങളുടെയും പരാജയത്തെ അവർ തുറന്നു കാണിച്ചു വർഗീയതയും അക്രമ രാഷ്ട്രീയത്തെയും അവരൊരുപോലെ എതിർത്തു നാടിന്റെ സമാധാനത്തിനും പുരോഗതിക്കും ഐക്യത്തിനും അവർ വോട്ട് രേഖപ്പെടുത്തി ആ വോട്ടുകളാണ് ഞങ്ങളെ ജയിപ്പിച്ചിട്ടുള്ളത് ഒരിക്കൽ കൂടി പറയുന്നു വാക്കുകൊണ്ട് നന്ദി പറയാൻ കഴിയില്ല ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്നെ ഇവിടെ സ്ഥാനാർത്ഥിയായി തീരുമാനിച്ചത് പാർട്ടിയുടെ തീരുമാനമായിരുന്നു ആ തീരുമാനത്തെ ശിരസ വഹിക്കുന്ന തരത്തിൽ ഇവിടുത്തെ പാർട്ടി നടത്തിയ ഇടപെടലുകൾ ഡി സി സി പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ പാർട്ടി ഒറ്റ മനസ്സോടെ നടത്തിയ ഇടപെടലുകൾ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ ആത്മാർത്ഥതയും അതുപോലെ തന്നെ ആവേശോജ്വലമായ പ്രവർത്തകരുടെ അവരുടെ പ്രവർത്തനം ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രവർത്തനം പ്രിയപ്പെട്ട ചെയർമാൻ പിന്നെ ശ്രീ പാറക്കൽ ഉൾപ്പെടെയുള്ള നേതൃത്വം ഇവിടുത്തെ ജില്ലാ നേതൃത്വം സംസ്ഥാന നേതൃത്വം ഒക്കെ നമ്മുടെ കൂടെയുണ്ട് അവർ നടത്തിയ ഉജ്ജ്വലമായ പ്രവർത്തനം അക്രമ രാഷ്ട്രീയത്തോട് സന്ധിയില്ലാതെ പൊരുതി അതിജീവനത്തിന്റെ രാഷ്ട്രീയം ജനാധിപത്യത്തിന് വേണ്ടി നിലകൊള്ളുന്ന ആർ എം പിയുടെ നേതൃത്വത്തിൽ പിന്നെ അവർ ഈ മുന്നണിയുമായി ചേർന്ന് നടത്തിയ പ്രവർത്തനങ്ങൾ എന്റെ യുവ സുഹൃത്തുക്കൾ പിന്നെ യു ഡി വൈ എഫിന്റെയും യു ഡി എസ് എഫിന്റെയും യുവ സുഹൃത്തുക്കളുടെ പോരാട്ടം ഇവിടെ പ്രിയപ്പെട്ട ശ്രീ പി കെ ഫിറോസും രാഹുൽ മാങ്കൂട്ടത്തിലും ഉൾപ്പെടെയുള്ള പിന്നെ മിസബും പിന്നെ സി കെ ഉൾപ്പെടെയുള്ള നേതാക്കന്മാരൊക്കെ ഇവിടെയുണ്ട് അപ്പോൾ അവരൊക്കെ നടത്തിയിട്ടില്ല വനിതകളുടെ വനിതാ ലീഗിൻ്റെയും മഹിളാ കോൺഗ്രസിൻ്റെയും പിന്നെ പ്രവർത്തകർ ഓരോ പോഷക സംഘടനകളും വിദ്യാർത്ഥി സംഘടനകൾ എല്ലാവരും ഒരു കുടുംബം പോലെ പ്രവർത്തിച്ചിട്ടുണ്ടാക്കിയ വിജയമാണ് ആ പ്രവർത്തനങ്ങൾ എത്തിയപ്പോൾ വടകരയിലെ ജനങ്ങൾ അവർ ജാതി മത ചിന്തകൾക്ക് അതിന് എത്ര ഫോൺ കോളുകളാണ് അമ്പലങ്ങളിൽ അവർ നേർന്ന പൂജകളെ സംബന്ധിച്ച് അവരുടെ പ്രാർത്ഥനകളെ സംബന്ധിച്ച് അവർ പിന്നെ ഇനിയും ചെയ്ത നേർച്ചകളെ സംബന്ധിച്ച് എത്ര ഫോൺ കോളുകളാണ് ഞങ്ങൾക്ക് കിട്ടുന്നത് അതുപോലെ തന്നെ പലരും പ്രാർത്ഥനകൾ പിന്നെ നടത്തിയതിനെ സംബന്ധിച്ച് എല്ലാ മതവിശ്വാസികളും അത് മുസ്ലിം ആണെങ്കിലും ക്രിസ്ത്യാനി ആണെങ്കിലും ഹിന്ദു ആണെങ്കിലും ഒക്കെ എല്ലാവരും ചേർന്ന് ഞാൻ ആവർത്തിച്ച് പറയുന്നു ഇത് എല്ലാവരുടേതുമാണ് ഒരു തെരഞ്ഞെടുപ്പിന്റെ അമ്പത് ശതമാനത്തിന്റെ വോട്ട് ഞങ്ങൾക്ക് കിട്ടുമ്പോൾ അതിലെവിടെയാണ് ജാതിയുടെയും മതത്തിന്റെയും വിവേചനം അതുകൊണ്ട് ഇതിനെ വടകരയുടെ രാഷ്ട്രീയ വിജയമായിട്ട് എല്ലാവരും അംഗീകരിക്കുക അതിന് ജനങ്ങളുടെ തീരുമാനത്തെ ആ സ്പിരിറ്റിൽ ഫുൾ ലെറ്റർ ആൻഡ് സ്പിരിറ്റ് എല്ലാവരും അംഗീകരിക്കാൻ ഇവിടുത്തെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ തയ്യാറാവണമെന്ന് കൂടെ അഭ്യർത്ഥിക്കുന്നു അതുപോലെ വടകരയിലെ ജനങ്ങളോടും യു ഡി എഫിന്റെ പ്രവർത്തകരോടും ഒരു പ്രൊവക്കേഷനും ഉണ്ടാക്കാൻ നമ്മൾ ആഗ്രഹിക്കുന്നില്ല ഒരാളെയും ആക്ഷേപിക്കാനോ ഒരാളെയും തെറിവിളിക്കാനോ ഈ തെരഞ്ഞെടുപ്പിന്റെ വിജയം ഒരു കാരണമായി നമ്മൾ കാണുന്നില്ല നമ്മുടെ ആഹ്ലാദ പ്രകടനങ്ങൾ ഉൾപ്പെടെ ഒന്നും ഒരാളുടെയും സമാധാന ജീവിതത്തെ കെടുത്താനുള്ളതല്ല എന്നുള്ളത് എന്നെ കേൾക്കുന്ന മുഴുവൻ സഹപ്രവർത്തകരും സമാധാനത്തോടെ എന്നാൽ ആവേശം ഒട്ടും കുറയാതെ തന്നെ ഇവിടെ അനുവദിക്കപ്പെട്ടിട്ടുള്ള സമയത്തിനകത്ത് നിയമം പാലിച്ച് ഞങ്ങൾ ജനങ്ങളോട് നന്ദി പറയാൻ പറയാനിറങ്ങും ബഹുമാനപ്പെട്ട മാധ്യമ പ്രവർത്തകരോടും ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു വടകരയിലെ തെരഞ്ഞെടുപ്പിന്റെ ഓരോ നിമിഷവും നിങ്ങൾ ഒപ്പിയെടുത്തു അത് കേരളത്തിലെ തന്നെ ആവേശമുള്ള തെരഞ്ഞെടുപ്പുകളിൽ ഒന്നാക്കി നിങ്ങൾ മാറ്റി പിന്നെ സത്യസന്ധമായി അതിൻ്റെ കാര്യങ്ങൾ ജനങ്ങളിലേക്ക് എത്തിച്ചവരോട് എല്ലാവരോടും ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു അത് കോടതി പോയി കോടതി എക്സ്പ്ലനേഷൻ ചോദിച്ചിട്ടുണ്ടല്ലോ ആ ഇടപെടലിലെങ്കിലും റിസൾട്ട് ഉണ്ടാവും എന്ന് സി അത് വേറെ ആരെങ്കിലും അതിന്റെ പേരിൽ ആരെ ആക്ഷേപിക്കാനും ഭിന്നിക്കാനും ഭിന്നിപ്പിക്കാനും വേണ്ടിട്ടല്ല അറിയാതെങ്കിലും വിശ്വസിച്ച് പോയിട്ടുള്ള ആരെങ്കിലും വടകരക്ക് പുറത്തുണ്ടായിട്ടുണ്ടെങ്കിൽ പലരുടെയും നവമാധ്യമ പ്രതികരണങ്ങളിലും പലരുടെയും പിന്നെ പിന്നെ ബുദ്ധിജീവികളൊക്കെ ആയിട്ടുള്ള പല അവർക്ക് ആർക്കെങ്കിലും തിരുത്താൻ ആഗ്രഹമുണ്ടെങ്കിൽ സത്യം എന്താണെന്ന് എന്താണെന്നിപ്പോ ബോധ്യപ്പെട്ടിട്ടുണ്ടല്ലോ തിരുത്താൻ ആഗ്രഹമുണ്ടെങ്കിൽ അതിനൊരു ലീഗൽ ബാക്ക ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് അല്ല അതിൽ അവർ പറഞ്ഞ ഒരു പാർട്ട് ശരിയാണ് നവമാധ്യമങ്ങൾ വഴിയുള്ള വ്യാജ പ്രചാരണമാണ് ഈ തെരഞ്ഞെടുപ്പ് ഇത്രയും ലീഡിലേക്ക് എത്തിച്ചത് ആ വ്യാജ പ്രചരണത്തിനെതിരായിട്ടാണ് വടകരയിലെ ജനങ്ങൾ വോട്ട് ചെയ്തത് നവമാധ്യമങ്ങൾ വഴിയുള്ള വ്യാജ പ്രചരണങ്ങൾക്കെതിരായിട്ടാണ് വടകരയിലെ ജനങ്ങൾ വോട്ട് ചെയ്തിട്ടുള്ളത് അതല്ലാതെ പിന്നെ അതിന് വേറെ തരത്തിൽ വ്യക്തിപരമായി ആരെ ആക്ഷേപിക്കാനോ വേറെ തരത്തിൽ മറുപടി പറയാനോന്നും ഞങ്ങൾ തയ്യാറില്ല ഞങ്ങൾ എല്ലാ എതിർ സ്ഥാനാർത്ഥികളെയും ബഹുമാനത്തോടും ആദരവോടും കൂടി തന്നെ കാണുന്നു ശ്രീ കെ കെ രമ നിങ്ങൾ ആലോചിക്കണം പിന്നെ ഒരു വ്യാജ വീഡിയോ ഉൾപ്പെടെ ടീച്ചർക്കെതിരെ വന്നു എന്ന് പറഞ്ഞപ്പോ പത്രസമ്മേളനം നടത്തിയിട്ട് അങ്ങനെ ഉണ്ടെങ്കിൽ അത് ശരിയല്ല അത് ആരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് ആയി പറഞ്ഞ ഒരു രാഷ്ട്രീയ നേതാവാണ് അതിന് ഇഫ്സും ബട്ടും വെച്ചിട്ട് അത് ഞങ്ങളാണ് ചെയ്തെങ്കിൽ കുഴപ്പമില്ലാന്നോ അല്ലെങ്കിൽ വേറെ ആളാണ് ചെയ്തെങ്കിൽ മാത്രം നടപടിത്താൽ മതി എന്നല്ല അവര് പറഞ്ഞത് ഞങ്ങൾ ആരും ആ വീഡിയോ കണ്ടിട്ടില്ല പക്ഷേ ടീച്ചറുടെ വാക്ക് വിശ്വസിക്കുന്നു ഉണ്ടെങ്കിൽ നടപടി എടുക്കണമെന്ന് വളരെ ബോൾഡായിട്ടുള്ള സ്റ്റാൻഡ് എടുത്തിട്ടുള്ള ആളാണ് കെ കെ രമൺ അതുകൊണ്ട് തന്നെ ഇതൊരു രാഷ്ട്രീയ പോരാട്ടമാണ് അതിൽ ഇത് ഇല്ല അതാണ് ഞാൻ ഞാനിപ്പോൾ ഇവിടെ പറഞ്ഞ എന്താ ഞാൻ എന്നൊരു അപ്പീൽ പോലെയാണ് ഞാൻ എല്ലാവരും ഇതാരെയും ആക്ഷേപിക്കാനുള്ള അല്ലെങ്കിൽ ആരെയും തെറി വിളിക്കാനുള്ള കാരണമായിട്ട് ഞങ്ങൾ ഇതിനെ കാണുന്നില്ല ഞങ്ങൾ കൂടുതൽ വിനയത്തോടെ ജനങ്ങളെ സമീപിക്കണമെന്നാണ് ഈ റിസൾട്ട് ഞങ്ങളെ പഠിപ്പിക്കുന്നത് അതുകൊണ്ട് ബഹുമാനപ്പെട്ട ഏതൊരു സ്ഥാനാർത്ഥിയും അതൊരു രാഷ്ട്രീയ പോരാട്ടമാണ് ഇത് വ്യക്തിപരമായി ഞങ്ങൾ നടത്തിയ ഒരു മല്ല യുദ്ധമല്ലല്ലോ രാഷ്ട്രീയ പോരാട്ടത്തിൽ രാഷ്ട്രീയ സാഹചര്യത്തിൽ തെരഞ്ഞെടുപ്പിൽ ജയവും പരാജയവും ഉണ്ടാവും അതിന് പിന്നെ അവരാക്ഷേപിക്കപ്പെടേണ്ട ഒരാളാണെന്നുള്ള അഭിപ്രായം എനിക്കുമില്ല